ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Muvattupuzha നഗരസഭ 28-ാം വാർഡിൽ നിന്നും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദന ചടങ്ങ് വേറിട്ട മാതൃകയിൽ നടത്തി വാർഡ് കൗൺസിലർ. വാർഡിലെ റിട്ടയർഡ് ഉദ്യോഗസ്ഥരും മുതിർന്ന പൗരന്മാരും ചേർന്നാണ് വിദ്യാർത്ഥികൾക്ക് അവാർഡുകൾ നൽകിയത്.
Muvattupuzha മുനിസിപ്പാലിറ്റി 28-ാം വാർഡിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവേദി വേറിട്ട മാതൃകയാണ് സൃഷ്ടിച്ചത്. വാർഡിൽ തന്നെയുള്ള റിട്ടയർഡ് ഉദ്യോഗസ്ഥരും മുതിർന്ന പൗരന്മാരുമാണ് അവാർഡുകൾ നൽകിയത്.
ശിവേന്ദു രഘു.
വാർഡിലെ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിൽ വാർഡ് കൗൺസിലർ കെ കെ സുബൈർ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ സാധാരണ നമ്മുടെ എംഎൽഎയോ അല്ലെങ്കിൽ നമ്മുടെ ചെയർമാന് അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളെ വിളിച്ചിട്ടാണ് നമ്മൾ ഈ പുരസ്കാരം കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ചിന്തിച്ചപ്പോൾ ഒരു വ്യത്യസ്തമായി തന്നെ നമുക്ക് നമ്മുടെ വേണ്ടപ്പെട്ടവർ, നമ്മുടെ ഈ വാർഡിൽ താമസിക്കുന്ന പ്രായമുള്ള ആളുകളെയും അതുപോലെ തന്നെ വർഷങ്ങളോളം പല മേഖലയിലും നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ദീർഘകാലം സേവനങ്ങൾ ചെയ്ത് റിട്ടയർഡായ ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പുരസ്കാരം നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ വന്ന നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
മുതിർന്ന പൗരന്മാരെയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ആശയമാണ് ഇത്തരത്തിലുള്ള അവാർഡ് ദാന ചടങ്ങ് സംഘടിപ്പിക്കാൻ കാരണമെന്ന് കൗൺസിലർ പറഞ്ഞു. GHSS Pezhakkappilly PTA പ്രസിഡന്റും മോട്ടിവേഷണൽ സ്പീക്കറുമായ ഹസീന പാലക്കോട്ടിൽ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. വാർഡ് വികസന സമിതി അംഗങ്ങളായ പി എ ബഷീർ, രജിത പി എസ്, സാബിത് കുരുട്ടുക്കാവിൽ, ജോയ് മൂലങ്കുഴി, പൗലോസ് കുന്നത്ത്, തോമസ് പനന്താനം, സെബാസ്റ്റ്യൻ പൂത്തോട്ടത്തിൽ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.